സർ നമസ്കാരം.
നമസ്കാരം.
കേരളത്തിൽ നിലവിൽ ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഒരു വനിതാ നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രൻ അതുകൊണ്ട് തന്നെ നിരവധിയായിട്ടുള്ള ശത്രുക്കളുണ്ട്. അവർ കാര്യങ്ങളൊക്കെ വളരെ വെട്ടിത്തുറന്ന് വളരെ വ്യക്തമായിട്ട് പച്ചയായിട്ട് പല ആളുകളെ പറ്റിയിട്ടും വ്യവസായികളെ പറ്റിയിട്ടും നേതാക്കളെ പറ്റിയിട്ടൊക്കെ തുറന്ന് പറയാറുമുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചരിത്രമുള്ള ശോഭാ സുരേന്ദ്രൻ്റെ ശത്രുപക്ഷത്ത് നിന്ന് ആരായിരിക്കും കഴിഞ്ഞ ദിവസം അയ്യന്തോളിലെ വീട്ടിന് മുമ്പാകെ സ്ഫോടന വസ്തു എറിഞ്ഞത് എന്നത് ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുകയാണ്. ആരൊക്കെയായിരിക്കും ഇതിന് പിന്നിൽ? പിണറായിയുടെ കൈകളാകുമോ എന്നത്, അങ്ങനെ ആയിരിക്കുമോ അത് എന്നത് സാറ് പറയൂ.
ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയുന്ന പോലെ ശോഭാ സുരേന്ദ്രനെതിരെ സ്ഫോടക വസ്തു എറിയുകയും വീട്ടിലേക്ക് സ്ഫോടക വസ്തു എറിയുകയും വലിയ വിസ്ഫോടനത്തോടെ അവിടെ ആ പ്രദേശം മുഴുവൻ കുലുങ്ങുന്ന രൂപത്തിൽ അങ്ങനെ ഉണ്ടാവുകയും ചെയ്തത് ഇന്നലെ രാത്രിയാണ്, 10:30 മണിക്കാണ്. ഇന്നലെ അവർ എറണാകുളത്തുണ്ടായിരുന്നു. രാമചന്ദ്രൻ മരിച്ച, കാശ്മീരിൽ മരിച്ച രാമചന്ദ്രൻ്റെ വിടചൊല്ലൽ ചടങ്ങിൽ അവരുണ്ടായിരുന്നു. നമ്മളതിനെ ഇൻ്റർവ്യൂ എടുത്താണ്.
അതെ, അതെ.
അതിനുശേഷം രാത്രിയാണിത് സംഭവം ഉണ്ടാവുന്നത്. ആ രാത്രി ഉണ്ടായ സംഭവം വളരെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് അവരുടെ വീട് ടാർഗറ്റ് ചെയ്തിട്ടാണ് വന്നത്. പക്ഷേ വന്നത് വീട് മാറിപ്പോയി എന്നുള്ളതാണ് സത്യം. അല്ലായിരുന്നെങ്കിൽ അവിടെ വേറെ ചില സംഭവങ്ങൾ ഉണ്ടാകുമായിരുന്നു. അവരെ ലക്ഷ്യമിട്ട് അവരെ കൊല്ലുക എന്നുള്ള ലക്ഷ്യത്തോട് വന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്? നമ്മൾ പഠിക്കേണ്ട സബ്ജക്റ്റാണ്. നമുക്കറിയാം, ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ കുറേ കാലമായി ഒരു ഭയവുമില്ലാതെ തൻ്റെ പൂർവ്വം കണ്ണൂരിലടക്കം ധർമ്മടത്തടക്കം മട്ടന്നൂരിലടക്കം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലടക്കം കുതിച്ചു കയറി അവിടെ പോയി വെല്ലുവിളിച്ച് പിണറായി വിജയനെ പച്ചയ്ക്ക് വെല്ലുവിളിക്കുന്ന ആളാണ്. പിണറായി വിജയൻ്റെ അതേപോലെ പിണറായി വിജയൻ്റെ മകളെ, അതുപോലെ കുടുംബത്തെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് അവർ നടത്തിയ അഴിമതികൾ എണ്ണി എണ്ണി പറഞ്ഞ് അവർ ജയിലിലാകുമെന്ന് വിളിച്ചു പറയുന്ന ഒരു നേതാവാണ്. എന്നാൽ അവരുടെ ആ കൃത്യമായിട്ടുള്ള മൂവ്മെൻറ്റ് കേരളത്തിലെ BJP അണികളിൽ ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ടാണ് അവർക്കുള്ളത്. കേരളത്തിൽ BJP അണികളിൽ മാത്രമല്ല, ബാക്കി എല്ലാ മേഖലകളിലുമുള്ള ആളുകൾക്ക്, സ്ത്രീകൾക്ക്, വയസ്സായ ആളുകൾക്കൊക്കെ ഏറ്റവും ബഹുമാനമുള്ള നേതാവ് എന്ന് പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രനാണ്. അത് രാഷ്ട്രീയം നോക്കിയല്ല. ഇത് ഞാൻ പല സ്ഥലത്തും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്തിന് എൻ്റെ ഭാര്യയുടെ അമ്മ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നത് അവർക്ക് രാഷ്ട്രീയമൊന്നുമില്ല, പക്ഷെ ശോഭാ സുരേന്ദ്രനോട് ഭയങ്കരമായിട്ടുള്ള മമതയാണ്, എന്തോ ഒരു അടുപ്പമാണ്. ഒരു ജാൻസി റാണി എന്നൊക്കെ പറയുന്ന പോലെ പോരാട്ട നായിക, തീപ്പൊരി നായിക.
അതെ.
ആ രൂപത്തിലാണ് അവരെ കാണുന്നത്. അല്ല, ഏറ്റവും അവരെടുത്ത് ഹൈലൈറ്റ് ചെയ്യുന്ന സംഭവം പിണറായി വിജയൻ്റെ മകൻ്റെ അമ്മായിച്ചൻ നടത്തിയ AI camera വിവാദം. അവർ നേരിട്ട് കൊണ്ടുവന്നാണ് ആ വിവാദം. രണ്ട്, സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ കാര്യത്തിൽ അവർ പച്ചയ്ക്കാണ് പിണറായി വിജയനും മകളാണെന്ന് പറഞ്ഞത്, ഭാര്യയാണെന്ന് പറഞ്ഞത്. ഇതേപോലെയാണ് ലൈഫ് മിഷൻ തട്ടിപ്പിൻ്റെ കാര്യത്തിൽ എണ്ണി എണ്ണിയിട്ടാണ് പറഞ്ഞത്. കരുവന്നൂർ ബാങ്കിൻ്റെ തട്ടിപ്പിൻ്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. SFIO അന്വേഷണം നടത്തുന്ന കരിമണൽ കർത്തയുമായി ബന്ധപ്പെട്ട കേസിൽ വളരെ വസ്തുതാപരമായിട്ട് പിണറായി വിജയനും മകളും നടത്തിയിട്ടുള്ള ഞെട്ടിക്കുന്ന തട്ടിപ്പിൻ്റെ അഴിമതിയുടെ വിവരങ്ങൾ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞുള്ളവരാണ്. ഇതെല്ലാവരും പറയുന്നുണ്ട്, ഇവരെല്ലാം പിണറായി വിജയൻ കൽത്തുറങ്കിലാകും, ഇന്നല്ലെങ്കിൽ നാളെ നടന്നിരിക്കും എന്ന് പറയുമ്പോൾ മറ്റു BJP നേതാക്കന്മാർ കമാന്നൊരു അക്ഷരം ഉണ്ടാറില്ല. അതെന്തുകൊണ്ടാണ്?
പിണറായി അനുകൂല BJP നേതാക്കൾ
പിണറായി അനുകൂല BJP നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ്?
ആരൊക്കെയാണ്?
ഒന്നാമത് മുൻ പ്രസിഡന്റായ K Surendran. K സുരേന്ദ്രനല്ലേ കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് വന്നപ്പോൾ ആദ്യം വിളിച്ചു പറഞ്ഞത് പിണറായി വിജയനാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്ന്? പിണറായി വിജയൻ അകത്താവും, ഭാര്യ അകത്താവും, മകളകത്താവും എന്ന് പറഞ്ഞാരാ? K സുരേന്ദ്രനാണ്. ഡോളർ കടത്തിയപ്പോൾ പറഞ്ഞാരാ? K സുരേന്ദ്രനാണ്. എന്തിന് ലൈഫ് മിഷൻ തട്ടിപ്പ് നടത്തിയപ്പോൾ പറഞ്ഞാരാ? K സുരേന്ദ്രനാണ്. പിന്നെ മിണ്ടിയോ? ഇല്ല. എന്തുകൊണ്ടാണ് മിണ്ടാത്തത്? പിണറായി വിജയൻ്റെ ഒരു മാഫിയ സംഘമുണ്ട്. അതിൽ പിണറായി വിജയൻ, V Muraleedharan, K Surendran ഇതുപോലുള്ള നേതാക്കന്മാർ ഈ പിണറായി വിജയനുമായി ധാരണയിലാണ്. അദ്ദേഹത്തിൻ്റെ ലാവ്ലിൻ കേസ് എന്താ 8 വർഷമായിട്ട് 9 വർഷമായിട്ട് സുപ്രീം കോടതി തൊടാത്തത്? ഒരു അഴിമതി കേസ്, മന്ത്രിമാർ മുഖ്യമന്ത്രിമാരൊക്കെ ഉൾപ്പെട്ട കേസ് അടിയന്തര പ്രാധാന്യത്തോടെ കേസ് എടുക്കണമെന്ന് പറയുന്ന സംഭവത്തിൽ ഇമ്മീഡിയറ്റ് എടുത്ത കേസ് കുറ്റവിചാരണയ്ക്ക് വേണ്ടി പറഞ്ഞയക്കേണ്ട, അല്ലെങ്കിൽ അതിന് വിധി വരേണ്ടതിന് പകരം എന്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത അമിത്ഷായുടെ വലങ്കൈ സുപ്രീം കോടതി പറയുന്നത് ഞങ്ങൾക്ക് സമയമില്ല സമയമില്ല എന്ന്? 9 വർഷമായി. Sadasivam, chief justice Sathasivam, Kerala ഗവർണറായിരുന്ന സദാശിവം പറഞ്ഞ എന്താ? അത് ഇമ്മീഡിയറ്റ് എടുക്കണം, അല്ലെ ഇത്തരം കേസുകൾ ഇമ്മീഡിയറ്റ് എടുത്തിട്ട് അതിന് നടപടി ഉണ്ടാവണം. അങ്ങനെയുള്ള ഒരു കേസിൽ ഇവിടെ കേരളത്തിലെ നേതാക്കന്മാരോട് ഞാൻ ആവശ്യപ്പെട്ടതാണ്. ഞാനാണ് ആ ഫൈറ്റ് ചെയ്തത് ലാവ്ലിൻ കേസിൽ. ഞാൻ അവരോട് പറഞ്ഞപ്പോൾ അവർ പിന്നെ എൻ്റെ ഫോണേ എടുത്തില്ല, എന്നെ തിരിച്ചു വിളിച്ചില്ല. അതിൻ്റെ അർത്ഥം എന്താ? അവരുടെ ആവശ്യമല്ലേ ലാവ്ലിൻ കേസ് ഇവിടെ നടത്താന്നുള്ളത്? അവരുടെ ഏറ്റവും വലിയ ശത്രു ആരാണ്? പിണറായി വിജയനല്ലേ? ബലിദാനികളെ, അതായത് RSSൻ്റെയും BJPയുടെയും ഉള്ള ആളുകളെ കൊന്നൊടുക്കിയതാരാ? പിണറായി വിജയനല്ലേ? പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ RSSകാരെ എത്രയോ ബലിദാനികൾ ഉണ്ടാക്കിയുള്ളത്. അവരുടെ കുടുംബത്തെയെങ്കിലും ഓർക്കണ്ടേ ഈ BJP നേതാക്കന്മാർ? എന്നാൽ ശോഭാ സുരേന്ദ്രൻ അങ്ങനെയല്ല. കണ്ണൂരിലെ ബലിദാനികളുടെ വീട്ടിൽ പോയി അവിടെയുള്ള ആ പ്രദേശത്ത് ഇളക്കി മറിച്ചുകൊണ്ട് പിണറായി വിജയനെ വെല്ലുവിളിച്ചുകൊണ്ട് പിണറായി വിജയൻ കള്ളനാണെന്നും കൊലപാതകിയാണെന്നും തട്ടിപ്പുകാരനാണെന്നും പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞതിൻ്റെ വിദ്വേഷമാണ് പിണറായി വിജയൻ അന്ന് മുതലുള്ളത്. അതേപോലെ ഇവരുടെ കച്ചവടത്തെ പൊളിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ നടത്തുന്ന നീക്കങ്ങൾ BJPക്കുള്ളിൽ തന്നെ ശോഭാ സുരേന്ദ്രൻ വലിയ ശത്രുത ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്യാങ്ങാണ് അവരെ ഇത്തവണ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് വരാതെ അട്ടിമറിച്ചത്.
അതായത് യഥാർത്ഥത്തിൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരാൻ അർഹയായിട്ടുള്ളൊരു കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രനായിരുന്നു.
അപ്പോൾ
ഒരുപാട് രാജീവ് ചന്ദ്രശേഖരൻ അടക്കം ആ സ്ഥാനത്തേക്ക് വന്നപ്പോൾ നിരവധിയായിട്ടുള്ള BJP പ്രവർത്തകരൊക്കെ അയ്യോ ഞങ്ങൾക്ക് ശോഭയായിരുന്നു ആ സ്ഥാനത്തേക്ക് കാണേണ്ടത് എന്ന്, അതെ, വലിയൊരു ഷോക്കായിരുന്നു.
ഷോക്കായിരുന്നു.
ശോഭാ സുരേന്ദ്രനായിരുന്നില്ലേ അവിടെ വേണ്ടത്? അങ്ങനെ വന്നിരുന്നെങ്കിൽ BJPയിൽ വലിയൊരു രീതിയിലുള്ളൊരു സ്വാധീനം, സ്ത്രീകൾക്കിടയിൽ വലിയൊരു BJP അനുകൂല തരംഗം ഉണ്ടാക്കാൻ സാധിക്കില്ലേ എന്നൊക്കെ പറയുന്നുണ്ടായി. അപ്പോൾ ഇതിനൊക്കെ പിന്നിൽ ഈ പിണറായി അനുകൂല BJPയുടെ ഉള്ളിലുള്ള നേതാക്കളുടെ ഒരു തരംഗം തന്നെയാണ് ഈ ശോഭയെ ഇടക്കിടക്ക് ശോഭാ സുരേന്ദ്രനെ ഇങ്ങനെ മാറ്റി നിർത്തുന്നത് എന്നാണ്.
പാർട്ടിക്കുള്ളിൽ തന്നെ അതിലെ പ്രമുഖരായ നേതാക്കന്മാർ, ഇത്തരത്തിൽ പിണറായി വിജയൻ്റെ ആസനം താങ്ങികളായ നേതാക്കന്മാർ ഒരു ഭാഗത്ത്, രണ്ടാമത് പിണറായി വിജയൻ്റെ ടാർജറ്റ് ശോഭാ സുരേന്ദ്രനാണ്. അപ്പോൾ ആ ശോഭാ സുരേന്ദ്രനെ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണിതെന്ന് പറഞ്ഞാൽ യാതൊരു അതിശയോക്തിയേ ഇല്ല. കാരണം ശോഭാ സുരേന്ദ്രനെ പോലുള്ളൊരു നേതാവിൻ്റെ വീട്ടിലേക്ക് സ്ഫോടക വസ്തുക്കൾ വലിച്ചെറിയാൻ തൻ്റെ ഇടം കാണിക്കണമെങ്കിൽ അത് കൃത്യമായി ഗവൺമെൻറ്റിൻ്റെ ഒരു സപ്പോർട്ട്, പിണറായിൻ്റെ ഒരു സപ്പോർട്ടില്ലാതെ നടക്കില്ല കേരളത്തിൽ. അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആക്ഷൻ ഉണ്ടായിരിക്കും. ഇന്ന് ഈ നിമിഷം വരെ ഒരു ആക്ഷൻ ഉണ്ടായിട്ടില്ല. ആര് എന്ത് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. എന്തുകൊണ്ടാണ് കണ്ടുപിടിക്കാൻ പറ്റാത്തത്? അതിൻ്റെ അർത്ഥം കൃത്യമായി ഇതിൻ്റെ പിന്നിൽ നാല് ബൈക്കിൽ ആൾ വന്നിട്ട് എറിയുമ്പോഴേക്ക് യാതൊരു അനക്കവും ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല, കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ?
4 ബൈക്കിൽ ആളുകൾ വന്നു എന്നാണ് പറയുന്നത്.
അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വെൽ പ്രിപ്പയർഡ് ആയിട്ടുള്ള പോലീസിൻ്റെ സഹായത്തോടു കൂടി പിണറായി വിജയൻ്റെ വ്യക്തമായൊരു പ്ലാനാണിത് എന്നുള്ളതാണ്. അല്ലാതെ വേറെ നമ്മൾ കള്ളനെ തേടി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൊള്ളക്കാരനും കൊലപാതകിയുമായി പിണറായി വിജയൻ ഇവിടെ ഉള്ളിടത്തോളം കാലം വേറൊരു പ്രതിയെ തെരഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ അങ്ങേരുടെ യാതൊരു ബന്ധവുമില്ലാത്ത ചില ഗുണ്ടാ സംഘങ്ങളായിരിക്കാം അതിന് പോയിണ്ടാവുക. ആ ഗുണ്ടാ സംഘങ്ങളെ കൃത്യമായി ഓപ്പറേറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരാളാണ് പിണറായി വിജയൻ എന്ന് TP Chandrasekhar കൂടെ തെളിഞ്ഞല്ലേ? TP Chandrasekhara വധം പിണറായി അറിയാൻ നടക്കുമോ? ഓപ്പറേഷൻ സക്സസ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ആ സമയത്ത് മെസ്സേജ് വന്നു എന്ന് പറയുന്നവരെ എല്ലാവർക്കും അറിയുന്നതല്ലേ? സംസ്ഥാന സെക്രട്ടറി അറിയാതെ ഒരു കൊലപാതകം നടക്കുമോ TP ചന്ദ്രശേഖരൻ്റെ കാര്യത്തിൽ? അതേപോലെ പിണറായി വിജയൻ ഏറ്റവും അലട്ടുന്ന, ശക്തമായി ജനങ്ങളുടെ ഇടയിൽ അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ എല്ലാ അഭിമാനവും തകർത്തെറിയുന്ന, അദ്ദേഹത്തിന് ഏതെങ്കിലും എവിടെയെങ്കിലും ഒരു ചെറിയ അംശം എവിടെയെങ്കിലും ജനങ്ങളുടെ മനസ്സിൽ പോസിറ്റീവായിട്ട് അത് തകർക്കുന്ന, കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് അടിച്ചു തകർക്കുന്ന ഒരാളാണ്, ഗർജിക്കുന്ന ഒരു പോരാട്ട നായികയാണ് നമ്മുടെ ശോഭാ സുരേന്ദ്രൻ. അപ്പം ആ ശോഭാ സുരേന്ദ്രനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കുക അല്ലെങ്കിൽ കൊല്ലുക എന്നുള്ളത് പിണറായി വിജയൻ്റെ ടാർഗറ്റ് നമുക്ക് കാണാൻ പറ്റും. ഇതൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കേരളത്തിൽ
അതായത് ഒരുപക്ഷെ BJPയുടെ ഇപ്പോഴത്തെ എന്താണ് കേരളത്തിലെ ഉന്നത സ്ഥാനത്ത് നിന്ന് താഴെ ഇറങ്ങേണ്ടി വന്ന ആളുകളുടെയൊക്കെ നേതൃത്വത്തിൽ ഒരു കളി ശോഭാ സുരേന്ദ്രൻ്റെ മേൽ ഈ റീമ്പ് ഉണ്ടായിട്ടുണ്ടാവും എന്നാണ് സാറ് പറയുന്നത്. ഒപ്പം ഞാൻ വേറെ കുറച്ച് ആളുകളെ കുറിച്ച് ചോദിക്കുകയാണ്. ഇപ്പം ഗോകുലം, ബഹുമാന്യനായിട്ടുള്ള ഗോകുലം ഗോപാലൻ വ്യക്തമായ ഭാഷയിൽ പല സമയങ്ങളിൽ ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചിട്ടുണ്ട്.
ഗോകുലം ഗോപാലനെ എതിർത്തിട്ടുണ്ട്, ഗോകുലം ഗോപാലനെ ഏറ്റുമുട്ടിയിട്ടുണ്ട്, അത് നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഗോകുലം ഗോപാലനെ പോലെ ഒരാൾ ഇങ്ങനത്തെ ഒരു വേണ്ടാത്തതിന് പോകുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ബിസിനസ് സാമ്രാജ്യമുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ബിസിനസ് സാമ്രാജ്യം തകർക്കുന്ന രൂപത്തിൽ അദ്ദേഹം തിരിച്ച് ഈ രൂപത്തിൽ പോകാൻ സാധ്യത കുറവായിട്ട് വിലയിരുത്താം. അതേസമയത്ത് ഈ രംഗത്ത് എക്സ്പീരിയൻസ് ഉള്ള വേറെ ആളുകൾ, വെള്ളാപ്പള്ളി നടേശൻ ശോഭാ സുരേന്ദ്രനെ സപ്പോർട്ട് ചെയ്ത ഒരാളായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയുള്ളത്. കഴിഞ്ഞ ഇലക്ഷനിൽ വെള്ളാപ്പള്ളി നടേശൻ കേരളം കണ്ട ഏറ്റവും വലിയ മാഫിയ തലവന്മാരിൽ ഒരാളാണ്. അപ്പം SNDPനെ കയ്യിലടക്കി ഒതുക്കി വെച്ച് കോടാനുകോടി രൂപ തട്ടിപ്പ് നടത്തിയിട്ടുള്ള ഒരാളാണ്. എത്രയോ കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ളതാണെന്ന് ഞാൻ മുമ്പ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എനിക്ക് വക്കീൽ നോട്ടീസും വന്നിട്ടുണ്ട് അതിൻ്റെ പേരിൽ. പക്ഷേ അവരാവാൻ സാധ്യത കുറവാണ്. കേരളം ഭരിക്കുന്ന ആരാ? പിണറായി വിജയൻ. ആ പിണറായി വിജയൻ്റെ അറിവില്ലാതെ ഇങ്ങനത്തെ ഒരു സാധനം നടക്കാൻ യാതൊരു സാധ്യതയുമില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം ഞാൻ പറഞ്ഞില്ലേ, കൊല്ലപ്പെട്ട കീചനെങ്കിൽ പുറത്ത് കൊന്നത് ഭീമനാണെന്ന് 100% സത്യമാണ്. അതിലപ്പുറത്തേക്ക് ശോഭാ സുരേന്ദ്രനെ പോലെ ഒരാളെ തൊടാൻ അങ്ങനെ ആർക്കും ധൈര്യമുണ്ടാവില്ല. അത് പാർട്ടീൻ്റെ ഉള്ളിലുള്ള ചില നേതാക്കന്മാരുടെ ഒത്താശയോട് കൂടിയിട്ട് നടത്തിയ ഒരു ഓപ്പറേഷനായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്.
എന്തായാലും അധികാരി വർഗത്തിനെ വല്ലാത്ത രീതിയിൽ അസ്വാരസ്യപ്പെടുത്തുന്നുണ്ട് ശോഭാ സുരേന്ദ്രൻ്റെ ജനങ്ങൾക്കിടയിലുള്ള ഒരു പോപ്പുലാരിറ്റിയും ഒരു പിന്തുണയെന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു സ്ഫോടന, അവരുടെ വീട്ടിന് നേരെയുള്ള ഈ സ്ഫോടന ഏറിനെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ശോഭാ സുരേന്ദ്രന് ജനങ്ങൾക്കിടയിൽ വീണ്ടും വലിയ രീതിയിലുള്ളൊരു സ്വാധീനം, അംഗീകാരം കൊടുക്കുകയാണ് ഈ ഒരു സന്ദർഭത്തോടു കൂടി ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ എന്തായാലും ആരാണ് ഇതിന് പിന്നിൽ എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ കൃത്യമായിട്ട് പോലീസ് കണ്ടെത്തട്ടെ.
അല്ല, ശോഭാ സുരേന്ദ്രനെ ആക്രമിച്ച് കൊല്ലാൻ പോയാൽ ശോഭാ സുരേന്ദ്രൻ ജീവൻ എവിടെയെങ്കിലും ഒരു ബാക്കിയുണ്ടെങ്കിൽ അവസാനം വരെ ആ പോരാട്ടം നടത്തി ശത്രുവിനെ അവസാന പാളയത്തിൽ ചെന്ന് കൈകാര്യം ചെയ്യും എന്നുള്ള കാര്യത്തിൽ നമുക്കൊന്നും സംശയമില്ലാത്ത കാര്യമാണ്. അവരെ നാവ് അത് മതി.
അവരുടെ അതെ അതെ പറയുന്നതിലുള്ള വ്യക്തത
ആ നാവ് വ്യക്തത കൃത്യമായി അവർ കയറി അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ അറ്റാക്ക് ചെയ്ത ആൾക്കാരുടെ യഥാർത്ഥ മുഖംമൂടി ഒന്നുകൂടി വലിച്ചു കയറും, ജനങ്ങൾ തിരിച്ചറിയും. അത് ചെറുതായിട്ടുള്ള തിരിച്ചടിയായിരിക്കില്ല ശോഭാ സുരേന്ദ്രൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നത്. കാരണം ശോഭാ സുരേന്ദ്രനെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ BJPയിൽ മാത്രമല്ല കോൺഗ്രസ്സിലും CPM-ലടക്കമുണ്ട് എന്നുള്ളതാണ് സത്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സ്ത്രീകളുടെ ഇടയിൽ ഭയങ്കര അവർക്ക് മറ്റൊരു പാർട്ടിയിലും ഇല്ലാത്തത്ര സ്ത്രീകളുടെ ഇടയിൽ പിന്തുണ അവർക്കുണ്ട്.
കേരളത്തിലെ ഏറ്റവും വലിയ പിന്തുണയുള്ള വനിതാ നേതാവ്.
വനിതാ നേതാവ്, തീപ്പൊരി വനിതാ നേതാവ് എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്.
തീർച്ചയായും.
ഇത് തീക്കളി തന്നെയായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.